മുസ്ലിമുകളോട് പറയുകയാണെങ്കിൽ ശരീഅത്ത് സൂക്ഷിക്കണം. എന്തിന്? ജനങ്ങളോടൊപ്പം ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ വ്യവസ്ഥാപിതമായ ജീവിതക്രമമാണ് ശരീഅത്ത്. ഇതനുസരിച്ച് ജീവിക്കണം, അപ്പോഴേ മനുഷ്യരോടൊത്ത് ജീവിക്കാൻ കഴിയും. പിന്നെ അറബിയിൽ ആത്മീയ ആളുകൾ പറഞ്ഞ ഹക്കീക്കത്ത്, ഹക്ക് എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം ദൈവമെന്ന യാഥാർത്ഥ്യമാണ്. ദൈവമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ആണ്ടിറങ്ങി മുഴുകിയിരിക്കുന്നവൻ ദൈവത്തെ മാത്രമേ കാണുന്നുള്ളൂ. അവിടെ അള്ളാഹു അല്ലാത്ത ഈശ്വരനല്ലാത്ത ഒരുത്തനെയും കാണുന്നില്ല. അതുകൊണ്ട് ഉള്ളതെല്ലാം ദൈവത്തിന് വിഷമങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയുന്നവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. പിന്നെ ഇവിടെ എപ്പോഴും കാലിയായിരിക്കും. ഞാനും നമ്മുടെ അതുപോലെയാണ് ഗുരു. ആ ഗുരുവോടൊപ്പം ഇരിക്കുന്ന കാലത്ത് പാലത്തറ റെയിൽവേയിലെ വയലിൽ ഗുരു അവിടെ ഉള്ളതെല്ലാം ഓരോരുത്തരും പ്രശ്നങ്ങളും പറയുമ്പോഴത്ത് കൊടുത്തുകൊണ്ടിരിക്കും. നമ്മളിവിടെ ഭക്ഷണമില്ല, ഒന്നുമില്ലാതെ പട്ടിണിയിലാണ്. പട്ടിണി. ഞാനും എന്നെ പ്രകാശത്തിൽ കൊണ്ടിട്ട് ഞാൻ പ്രകാശത്തിലൂടെ സഞ്ചരിച്ച് ആ പ്രകാശത്തിലൂടെ രൂപാന്തരപ്പെട്ട് പ്രകാശം, തീ, ചൂട്, വായു, വെള്ളം, എല്ലാ വാദങ്ങളായി അർദ്ധനാരീശ്വരനായ ശിവനും അശ്വതോൻ ഇലാഹുമായി രൂപപ്പെട്ട് ആ ശിവനും ഇലാഹുമാം ആ വിശാലമായ ശരീരത്തിന്റെ ഉള്ളിലെ വിത്തിട്ട മുളക്കുന്ന ഗർഭമായ ഭൂമിയിലേക്ക്, നരിയം ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നുകൊണ്ട് ആ ശിവന്റെയും ഇലാഹിന്റെയും ചെറുരൂപത്തിൽ ശിവനും ഇലാഹും പുനർജനിച്ചുള്ള ആ ശിവ അവതാരവും ഇലാഹിന്ന് പിറന്ന ഇല്ലല്ലയും അന്ന മുഹമ്മദ് റസൂലുള്ളയായിക്കൊണ്ട് ഞാൻ ദൃശ്യമായി വരുന്ന കാലഘട്ടമാണ്. അപ്പം ഞാനെന്ന ബോധമില്ലാതെ, ഞാനെന്ന ധാരണയില്ലാതെ, ഭക്ഷണവും വെള്ളവും ഞാനില്ലാത്തതുകൊണ്ട് പിന്നെ ഭക്ഷണം വെള്ളം കുടുംബം ഒന്നുമില്ല. ഞാനില്ലാതെ ഞാൻ ആ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുമായ ആ പരമാത്മാവ് രൂപാന്തരപ്പെട്ട് ഉള്ള ആ ശിവനും ഇലാഹും എന്ന അസ്വരൂപമായും കൊണ്ട് ആദിപ മനുഷ്യനായി ദൃശ്യമായി വരികയും തുടർന്ന് ബീജാന്തരങ്ങളുടെ ഭൂമിയിലുള്ള മുഴുവൻ ജനതയായി വ്യാപിച്ചു കൊണ്ടിരിക്കുന്നതും ആ പരമാത്മാവായ ഞാൻ തന്നെയാണ്. അത് തന്നെയാണ് കൃഷ്ണനും രാമനും ബുദ്ധനും യേശുവും മുഹമ്മദ് റസൂലുള്ളാഹിയും ഗുരുനാനാക്കും അത് തന്നെയാണ് നമ്മളെ രാമകൃഷ്ണ പരമഹംസവും ഇവിടെ കേരളത്തിലുള്ള ഗുരു ശ്രീനാരായണ ഗുരുവും ഇതുപോലെ ബീരാനു പാപ്പയും അതുപോലെ ഞാനും അതുപോലെ ആയവരെല്ലാവരും ആ യാഥാർത്ഥ്യത്തിൽ ചെന്ന് ആ ദൈവികമായ പ്രപഞ്ചനാഥൻ ഈശ്വരനും അള്ളാഹുവും ആയ പ്രപഞ്ചനാഥനായിരിക്കുന്നവരാണ്. ഇതുപോലുള്ള ഈശ്വരനും അള്ളാഹുവെയും നിങ്ങൾ കണ്ടെത്തണം. കണ്ടെത്തി അവരോട് ചേർന്ന് അപ്പൊ അവരെല്ലാം നിങ്ങൾ എന്തെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുപോയി പരമാത്മാവായ ഈശ്വരനാക്കി അള്ളാഹുവാക്കി. ആ പരമാത്മാവ് ആദ്യ പ്രകാശമായും ആ പ്രകാശത്തിലൂടെ പ്രകാശ ബീജത്തിലൂടെ വിത്തിലൂടെ പ്രസരിച്ച് വികസിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ലാ ഇലാഹും പ്രപഞ്ചവുമായിക്കൊണ്ട് നിങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടുവന്ന് ആ ശിവന്റെയും ഇലാഹിന്റെയും ഗർഭമായ ഭൂമിയിലേക്ക്, തിട്ടമുളക്കുന്ന ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി വന്നുകൊണ്ട് ആ ശിവൻ പുനർജനിച്ചുള്ള ശിവ അവതാരമാക്കി തീർക്കും നിങ്ങളെ. ആ ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ലയും അന്ന മുഹമ്മദ് റസൂലുള്ളയും ആക്കി തീർക്കും. അപ്പൊ ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പാർസി മറ്റു മതങ്ങളും ജാതി വിഭാഗങ്ങളുമില്ല. ആ പരമാത്മാവായ യാഥാർത്ഥ്യമാണോ? യാഥാർത്ഥ്യത്തെ ഉപനിഷത്തും ഗീതയിലും സംസ്കൃതത്തിൽ പറഞ്ഞതും അറബിയിൽ പറഞ്ഞതും ബുദ്ധൻ പാലി ഭാഷയിൽ പറഞ്ഞതും അങ്ങനെ ഓരോ മതങ്ങളും അവരുടെ ഭാഷ മതങ്ങളല്ല, ഓരോ ദർശകനും ദൈവദർശകനും ദൈവികമായവനും അവൻ കാണിച്ച, അവൻ പറഞ്ഞ, അവൻ്റെ ഭാഷയിൽ പറഞ്ഞ ഓരോ ഗ്രന്ഥങ്ങളും കാണിക്കുന്നതും പറയുന്നതും ഈ ഒരു യഥാർത്ഥമാണ് എന്ന യഥാർത്ഥം ഈശ്വരനെ ചെന്ന് കാണുന്നവര് അവർ ഈ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുപോയെല്ലാം കാണിച്ചും മറിച്ചും അനുഭവിച്ചും നിങ്ങൾക്ക് യാഥാർത്ഥമാക്കി, യഥാർത്ഥ ദർശനവും യഥാർത്ഥ ബോധ്യതയുമാക്കി ബോധോദയം നൽകി ആ ദൈവ സാക്ഷാത്കാരമാക്കി തീർക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ ആ കുണ്ടലി ഉയർത്താനോ ആ ഉയർത്തുന്ന വിദ്യകളിലോ അല്ലെങ്കിൽ കുറേ ധ്യാനങ്ങളിലോ തോറ്റങ്ങളിലോ മെഡിറ്റേഷനുകളിലോ പണം കൊടുത്തോ ഫീസ് കൊടുത്തോ ചെന്ന് സമയം ചെലവഴിച്ചാൽ ദൈവികമാ ആവാത്ത ഈ വിദ്യ നടത്തുന്ന ആളുകളുടെ തലത്തിലെ തന്നെ നിങ്ങളുണ്ടാവും. ദൈവത്തെ കാണാതെ നിങ്ങൾക്ക് ദൈവികമായി തീരാൻ കഴിയില്ല. അതിനാണ് യഥാ യഥാ ഹി ധർമ്മസ്യ, ഓരോ കാലം മലിനമാവുമ്പോഴൊക്കെ ദൈവം ആ കൃഷ്ണനും രാമനും ബുദ്ധനും മുഹമ്മദ് റസൂലിനെയും അതുപോലുള്ള ദൈവികമായവർ ഇവിടെ ഭൂമിയിൽ പൂജാതനാവും, വെളിവാവും. അത് മരിച്ചു പോയി ഇനി ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിക്കും, നശിച്ചു. ആ മതം ഇവിടെ ഉണ്ടാവില്ല. മുഹമ്മദ് ഇല്ലാത്ത മതം, മുഹമ്മദ് മരിച്ച മതം ഇവിടെ ഇല്ല. ആ കൃഷ്ണനും രാമനും ഇല്ലാത്ത, ദൈവികമായവരില്ലാത്ത മതം ഇവിടെ നശിക്കും. അപ്പം ആ ദൈവികമായവർ എന്നും വേണം. എന്നിട്ട് ഈ മനുഷ്യർക്ക് അന്ധകാരത്തിൽ, അജ്ഞതയിൽ മുങ്ങിയിരിക്കുന്ന, യാഥാർത്ഥ്യം കാണാതെ അജ്ഞതയിലും അന്ധകാരത്തിലും മുഴുകിയ ഈ ജനങ്ങൾക്ക് പ്രകാശം നൽകി ആ എല്ലാം കാണിച്ച് പുറം കണ്ണിൽ തന്നെ കാണിച്ച് തിരിച്ചറിയിച്ച് ബോധ്യമാക്കി, ബോധോദയം നൽകി, ദൈവസാക്ഷാത്കാരമാക്കി, പരസ്പരം എല്ലാം ഒന്നെന്ന് കണ്ട്. അതാണ് ഗീതയും ഉപനിഷത്തുകളും ഒക്കെ പറയുന്നത്. ഏകം, ആ ഒന്നാണ്, ഏകം സദ്വിപ്ര ബഹുദ വദന്തി എന്നും വസുദൈവ കുടുംബകമെന്നും. അതാണ് ഖുർആൻ പറഞ്ഞ ആദം സന്തതികളെ, ആദമിൻ ആദിമ മനുഷ്യൻ സന്താന പരമ്പരകളാണ് ഭൂമിയിലുള്ളവരെല്ലാവരും ഒന്നാണ്. ആദം സന്തതികളെ എന്ന് ഖുർആനും പറയുന്ന അതാണ് ഭാരത ദർശനവും പറഞ്ഞ ലോകോ സമസ്തോ സുഖിനോ ഭവന്തോ. ഈ യാഥാർത്ഥ്യത്തിലേക്ക് ഭൂമിയിലുള്ള മനുഷ്യരെ എല്ലാവരും കൊണ്ടുവന്ന് ഒന്നാക്കി, എല്ലാവരും ഒന്നെന്ന് കണ്ട് പരസ്പരം സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് പരസ്പരം സഹായികളും രക്ഷാകർത്താക്കളുമായി കൊണ്ടുള്ള സ്വർഗ രാജ്യത്തെ, സ്വർഗ ലോകത്തെ, വൈകുണ്ഠത്തെ, സുഖസന്തോഷാനന്ദകരമായ ഒരു സ്വർഗീയ ലോകത്തെ സൃഷ്ടിച്ചെടുക്കണം. ഇതാണ് ഭാരത ദർശനവും ഹർഷ ഭാരത സംസ്കാരവും ഖുറാനും മുഹമ്മദും അള്ളാഹും ഭൂമിയിലെ എല്ലാ യാഥാർത്ഥ്യമായവരും പറയുന്നതും കാണിക്കുന്നതും ഈ ഏകമാണ്. പിന്നെ നിങ്ങൾ വിവിധമാവരുത്, പരസ്പരം വെറുക്കരുത്. നിങ്ങൾ ആരെ ഭൂമിയിലെ ഏത് മനുഷ്യനെ വെറുത്താലും നിങ്ങൾ ഈശ്വരനെ വെറുത്തു. ആ ഈശ്വരനെ വെറുക്കുന്നവൻ നിലനിൽക്കാൻ കഴിയില്ല, ഏത് മതസ്ഥനായാലും. നിങ്ങൾ ഏതോ പ്രദേശക്കാരനാണ്, പാകിസ്ഥാൻകാരനാണ്, ഇന്ത്യക്കാരനാണ്, അല്ലെ ബംഗ്ലാദേശുകാരനാണ്, അല്ലെ ജർമ്മൻകാരനാണ്, അമേരിക്കക്കാരനാണ്, ആ ഓരോ ദേശക്കാരനാണെന്ന് പറഞ്ഞ് നിങ്ങൾ വിലക്കിയാൽ, അവനെ നിരസിച്ചാൽ, അവനെ ഉപദ്രവിച്ചാൽ, അവനെ നശിപ്പിച്ചാൽ, നിങ്ങൾ ആ പരമാത്മാവായ ദൈവമല്ലേ അവനിലെല്ലാം നിലകൊള്ളുന്നത്. നിങ്ങൾ ദൈവത്തെ എതിർത്തു, ദൈവത്തെ ശപിച്ചു, ദൈവത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അസുരന്മാരായി മാറും, സാത്താന്മാരും പിശാചുക്കളുമായി മാറും. അപ്പൊ എല്ലാവരും ഭൂമിയിലെല്ലാവരും ഒന്നായി കണ്ടുകൊണ്ട് ഇവിടെ നല്ലൊരു സ്വർഗത്തെയും വൈകുണ്ഠത്തെയും സൃഷ്ടിച്ചെടുക്കണം. അതിനാണ് നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടത്, ശ്രമിക്കുന്നതും. അല്ലാതെ വിഭാഗീയത ഇല്ലാതാക്കുക. ഏത് വേഷം കെട്ടി കാവ്യവസ്ത്രമോ പച്ചേ മുസ്ലിമോ ഹർഷ ഭാരത സംസ്കാരത്തിന്റെ പേരിലോ കുറി തൊട്ടത് കൊണ്ടോ നിങ്ങൾ മനുഷ്യനെ വെറുക്കുന്നുണ്ടെങ്കിൽ, അതാണ് ഗീതയും ഉപനിഷത്തുകളും പറയുന്നത്, മനുഷ്യനെ സേവിക്കൽ ദൈവത്തെ സേവിക്കലാണെന്ന്. അതിന്റെ വചനം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മാനവ സേവ മാധവ സേവ എന്ന്. ഇതെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ടും നിങ്ങൾ അവര് ഹിന്ദുവാണ്, മുസ്ലിമാണ്, അപ്പുറ ക്രിസ്ത്യാനിയാണ്, മറ്റൊൻ പറയനാണ്, അവൻ പൊലയനാണ് എന്ന് പറഞ്ഞ്, അവൻ ആ ദേശക്കാരനാണ്, ഇവൻ ഈ ദേശക്കാരനാന്ന് പറഞ്ഞ് അവരെ അകറ്റി നിർത്തി ശത്രുക്കളായി പരസ്പരം അടിച്ച് കൊന്ന് യുദ്ധം ചെയ്ത് നശിപ്പിക്കുന്ന ഈ അറിവ്, ഈ കാഴ്ചപ്പാട്, ഈ സിദ്ധാന്തം ആർഷഭാരത സംസ്കാരമല്ല. നിങ്ങൾ ആർഷഭാരത സംസ്കാരത്തെ തകർത്ത് നിങ്ങളുടെ അതിൻ്റെ എതിന് വിപരീതമായ ഒരു സംസ്കാരത്തെ ഇവിടെ കൊണ്ടുവരില്ല മക്കളെ. നമുക്ക് ആർഷഭാരത സംസ്കാരത്തെ ഇവിടെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ നമുക്ക് വൈകുണ്ഠത്തെയും സ്വർഗലോകത്തെയും സൃഷ്ടിച്ചെടുക്കണം. അതിനായി നമുക്ക് കൂട്ടായി ശ്രമിച്ചേ പറ്റൂ.